ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അതുപോലെ തന്നെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ. നാളത്തോടു കൂടി നമ്മുടെ ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഓഫർ തീരാണ്. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ. ലെയർ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. ക്രിസ്റ്റലിൻ്റെ മുത്തുകൾ വന്നിട്ടുള്ള ഒരു മോഡൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ റെഡാണ്. റെഡ് എന്ന് പറഞ്ഞാൽ മെറൂണാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളി മോഡലാണ് കേട്ടോ. ലെയറായിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. കമ്മലൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. കമ്മലൊക്കെ ഡെയിലി ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആൻറ്റിക്കിൻ്റെ മോഡലൊക്കെ സെറ്റ് സാരി എടുത്തിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഓണത്തിന് ഇതുപോലത്തെ മോഡലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് 2 വെയിറ്റിൽ ഇതുപോലത്തെ വളയാണ് കേട്ടോ. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൈസ് വലിപ്പത്തിൽ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ 2 വെയിറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നാളെ. അപ്പോൾ മാക്സിമം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെയാണ് കേട്ടോ വന്നേക്കണത്. കളർ ചേഞ്ച് മൾട്ടി കളറാണ് വന്നേക്കണത്. മൾട്ടി കളർ ആകുമ്പോഴുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡ്രസ്സിനും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പച്ചയാണെങ്കിൽ പച്ചയും, അതുപോലെ തന്നെ വൈറ്റ് ആണെങ്കിൽ വൈറ്റും, മെറൂൺ ആണെങ്കിൽ മെറൂൺ, അങ്ങനെ പല കളറിനും ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണേ. കണ്ണിന്റെ ഭാഗം റൂബിയുടെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു വളയാണ്. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമ ഓക്കെ ആയിരിക്കും കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയിലെ ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. 2-4 സൈസിലാണ് വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ ഗ്രീനും സ്റ്റോൺ വർക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണേ. ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ മുത്തുകൾ വന്നിട്ടുള്ള മോഡലാണ്. ADയുടെ സ്റ്റോൺ വർക്ക് വരുന്ന ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുടെ ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റിൻ്റെ ഭാഗം ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഭാഗം ഡബിൾ ലെയറും അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്നത് സിംഗിളായിട്ട് ചെറിയ ബോൾ ടൈപ്പായിട്ടുള്ള ഡിസൈൻ വർക്ക് വരുന്ന ഒരു മോഡലാണ്. ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. 6 പിടിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഇതിൻ്റെ തന്നെ നമ്മൾ കമ്മൽ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെറ്റായിട്ട് മേടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വൈറ്റ് ആയാലും റൂബി ആയാലും നമുക്ക് സെറ്റായിട്ട് കമ്മലുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കമ്മലും അതുപോലെ തന്നെ ഇതുപോലത്തെ ലോക്കറ്റ് എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഗോൾഡാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ബോൾ ടൈപ്പ് ആയിട്ടുള്ള വന്നുള്ള അടിപൊളി കൈ ചെയിനാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗി, റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്ത വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ്. 8 പിടി ചെയിനുമയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ തന്നെ 6 പിടി ലെങ്ത്തിലുണ്ട്. അതല്ല ഇപ്പോൾ ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയും കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ചെയിൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ സെറ്റ് ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ.
അത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.